ആർത്തവകാലത്ത് എനിക്ക് വല്ലാത്ത വേദന വരുന്ന സമയമാണ് ആർത്തവകാലം എന്ന് പറയുന്നത്. ഇത്രയും പ്രായമായിട്ട് എല്ലാവരും പ്രസവം കഴിയുമ്പോൾ തീരും എന്നൊക്കെ പറയും, പക്ഷെ അത് കഴിഞ്ഞിട്ടും തീർന്നിട്ടില്ല. ആർത്തവകാലത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് എണീക്കാൻ പറ്റാത്ത രീതിയിലുള്ള വേദനയാണ്. പക്ഷേ ആ വേദനയിൽ മരുന്നും കഴിച്ച് ഓഫീസിൽ പോയി ചിലപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി ചെയ്യേണ്ടുന്ന ഒരു ദിവസം അതായിരിക്കും.
ഉവ്വ്.
അപ്പോൾ അത് ഒരു പക്ഷേ എൻ്റെ ചുറ്റുമുള്ള എല്ലാവർക്കും അത് അറിയാൻ സാധിക്കും ആ ദിവസം ഏതാണ് എന്നുള്ളത്. അതൊരു രഹസ്യമായിട്ട് വെക്കാൻ പറ്റാറില്ല, അതിൻ്റെ ആവശ്യവുമില്ല.
അതെ അതെ.
അപ്പം അങ്ങനത്തെ ഒരു കാലം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന മെറ്റേണിറ്റി ലീവ്, മെറ്റേണിറ്റി ബെനിഫിറ്റ് എന്ന് പറയുന്നത്, മെറ്റേണിറ്റി ലീവിന് ഒരാൾ പോകുന്നു എന്ന് പറഞ്ഞാൽ അതെന്തോ ഒരു കുറ്റം ചെയ്തതുപോലെ പലരും സ്വയം കാണും.
ആ.
ഇപ്പം ഈ ഇടയ്ക്ക് ഈ കഴിഞ്ഞ ഒരു 2 മാസം മുൻപ് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന എൻ്റെ ഒരു സഹപ്രവർത്തക എന്നോട് വന്നു, മുറിയിൽ വന്നു, മാഡത്തിനോട് ഒരു കാര്യം പറയണം എന്ന് പറഞ്ഞു. എൻ്റെ മുന്നിൽ വന്ന് നിന്നിട്ട് കരയാൻ തുടങ്ങി. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി, എന്തിനാ കരയുന്നേ? അപ്പം ഞാൻ പറഞ്ഞു, ഈ സുന്ദരിയായിട്ടുള്ള ഈ കൊച്ചിങ്ങനെ എൻ്റെ മുന്നിൽ നിന്ന് എന്ത് കാര്യം പോലും പറയാതെ കരയുന്നത് എന്തിനാണെന്ന്. അപ്പം എന്നോട് പറഞ്ഞു, മാഡം പ്രഗ്നൻ്റ് ആണ് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതിനെന്തിനാണ് കരയുന്നത്, പ്രഗ്നൻ്റ് ആണെന്നുള്ളത് സന്തോഷിക്കുകയല്ലേ വേണ്ടത്.
ഉവ്വ്. സന്തോഷിക്കേണ്ടതല്ലേ?
അപ്പോൾ മാഡം ഇപ്പോൾ എനിക്ക് ജോലിയിൽ ഞാനിപ്പോൾ കയറിയതല്ലേ ഉള്ളൂ, ഇപ്പോൾ ഉടനെ ഇനി ലീവ് എടുത്തു കഴിഞ്ഞാൽ അതിനി പ്രശ്നമാവത്തില്ലേ ബാക്കിയുള്ളവർ, അങ്ങനെ ഒരുപാട് ആശങ്കകൾ ആ കുട്ടിയുടെ മനസ്സിലുണ്ട്.
ആ. ഉവ്വ്.
ഞാൻ പറഞ്ഞു, യാതൊരു വിധത്തിലും തളരരുത്, യാതൊരു വിധത്തിലും സങ്കടപ്പെടരുത്, ഇത് സന്തോഷിക്കേണ്ട കാലഘട്ടമാണ്, ജോലിക്ക് യാതൊന്നും സംഭവിക്കില്ല എന്ന് ഞാൻ ഉറപ്പ് തരാം.
ഉം. ഉവ്വ്.
ഇവരെല്ലാവരും കോൺട്രാക്റ്റിലൊക്കെ വരുന്ന കുട്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അത് പ്രശ്നമാവുമോ, ജോലിയിൽ നിന്നും മാറ്റുമോ, അല്ലെങ്കിൽ ചുറ്റുമുള്ളവരിനി വളരെ പ്രധാനപ്പെട്ട ജോലികൾ ചുമതലകൾ നൽകാതിരിക്കുമോ എന്നൊക്കെയുള്ള പല ആശങ്കകൾ ഇങ്ങനെ മനസ്സിൽ വന്നിട്ടായിരിക്കും.
ആ.
പക്ഷേ ആ കുട്ടിയുടെ മുഖം എന്ന് പറയുന്നത് ഒരൊറ്റ കുട്ടിയുടെ അനുഭവമല്ല, പല കുട്ടികളുടെ അനുഭവമാണത്.
അല്ല പല അതെ.
അപ്പോൾ അത്രയ്ക്ക് ജൈവികമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ സ്ത്രീത്വത്തിന് അനുഗ്രഹമായി നിൽക്കുന്ന, മനുഷ്യരാശിക്ക് വരദാനമായി നിൽക്കുന്ന പല കാര്യങ്ങൾ പോലും നമ്മളെ ഇങ്ങനെ ആശങ്കയിലാഴ്ത്തുന്നു എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല.
കാര്യങ്ങൾ. ഉം. അതിന് പക്ഷെ അത് ശരിയാകുന്ന രീതി സൊസൈറ്റി അതിനനുസരിച്ച് അല്ലേ കുറെ കൂടെ ഉയർന്നു വരേണ്ടിയിരിക്കുന്നു അല്ലേ?
അപ്പോൾ അതെ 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 തീർച്ചയായും.